കുട്ടൻ്റെ ഷിനിഗാമി എന്ന സിനിമയ്ക്ക് ശേഷം മഞ്ചാടി ഫിലിംസിൻ്റെ ബാനറിൽ അഷ്റഫ് പിലാക്കൽ ടീം ഒരുക്കുന്ന ആമോസ് അലക്സാണ്ടർ എന്ന സിനിമയുടെ ലൊക്കേഷനിലൂടെയാണ് ഞാൻ ഇന്നൊരു ദിവസത്തേക്ക് യാത്ര ചെയ്യുന്നത്. നവാഗതനായ അജയ് ഷാജി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ആമോസ് അലക്സാണ്ടർ നവംബർ പതിനാലിന് തിയേറ്ററിൽ എത്തുകയാണ്. അജയ് ഷാജി തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ച ആമോസ് അലക്സാണ്ടർ തൊടുപുഴ, മൂന്നാർ, വാഗമൺ, ഇടുക്കി, പറവൂർ എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ജാഫർ ഇടുക്കി ആമോസ് അലക്സാണ്ടറായി തകർത്ത് അഭിനയിക്കാനെത്തുന്നത് നമ്മുടെ ജാഫർ കെയാണ്. കോമഡി ചെയ്ത് ശ്രദ്ധേയനായ നമ്മുടെ അജു വർഗീസ് വളരെ ഗൗരവമുള്ളൊരു കഥാപാത്രമാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. പ്രശാന്ത് വിശ്വനാഥൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഗാനങ്ങൾ രചിച്ചു. പ്രശാന്ത് വിശ്വനാഥനും മിനി ബോയും ചേർന്നാണ് ഈ സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കിയത്. സിയാൻ ശ്രീകാന്താണ് ആ ദൃശ്യങ്ങളൊക്കെയും എഡിറ്റ് ചെയ്ത് യോജിപ്പിച്ചെടുത്തത്. നരസിംഹസ്വാമിയാണ് ഈ കഥാപാത്രങ്ങളെല്ലാം അണിയിച്ചൊരുക്കിയത്. ഫെമിന ജബ്ബാർ ഈ സിനിമയ്ക്ക് വേണ്ടി വസ്ത്രങ്ങളൊക്കെ ഒരുക്കി. താരയാണ് ഈ സിനിമയിലെ നായിക. Chief associate director Jayendra Sharma സംവിധായകൻ്റെ അടുത്ത് കട്ടക്ക് കൂടെ ഉണ്ടായിരുന്നു. അവരോടൊപ്പം ഓടിപ്പായാൻ ശ്രീജിത്ത് ബാലനും ബിനു ഹുസൈനും രാഗേന്ദ്രനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കും ഈ സിനിമയിൽ നല്ലൊരു വേഷം ഉണ്ടായിരുന്നു. പക്ഷേ അന്നെന്തോ ക്രിസ്മസോ മറ്റോ ഒരു ഫെസ്റ്റിവൽ ആയതുകൊണ്ട് വണ്ടൂരിൽ നിന്നും തൊടുപുഴ ബ്ലോക്ക് കാരണം എനിക്ക് പറഞ്ഞ സമയത്ത് എത്തിപ്പെടാൻ പറ്റിയില്ല. നമ്മുടെ പ്രൊഡക്ഷൻ ഹെഡ് രജീഷ് പത്താംകുളമാണ്. അദ്ദേഹം ഈ സിനിമയിലൊരു വേഷവും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ കഥാപാത്രമാക്കി മാറ്റുകയാണ് നമ്മുടെ makeup man. Kalabhavan Sajoon, Diana Hameed, Sunil Sugatha, Sreejith Ravi, Nadir Shah, Ashraf Pilakkal, Rajan Varkala, Anjana Appukuttan എന്നിവരും പ്രധാന താരങ്ങളാണ്. അവർക്കൊപ്പം ഏതാനും പുതുമുഖങ്ങളും ശ്രദ്ധേയമായ വേഷങ്ങളിലെത്തുന്നു. സിറാജ് മൂൺബീം ആണ് ഈ സിനിമയുടെ ക്രിയേറ്റീവ് ഹെഡ്. ചലച്ചിത്രം സ്റ്റുഡിയോയിൽ വെച്ചാണ് ഈ സിനിമയുടെ മറ്റു വർക്കുകളെല്ലാം ചെയ്തു തീർത്തത്.
മുഹമ്മദ് പി സിയാണ് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്. അദ്ദേഹത്തിൻ്റെ സഹായിയായി പ്രൊഡക്ഷൻ മാനേജർ അരുൺ കുമാറും കൂടെയുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി മനോഹരമായി ദൃശ്യങ്ങൾ പകർത്തിയത് പ്രമോദ് കെ പിള്ളയാണ്. ആമോസ് അലക്സാണ്ടർ എന്ന ഈ സിനിമയുടെ പ്രൊഡ്യൂസർ അഷ്റഫ് പിലാക്കൽ ഒരു തകർപ്പൻ പോലീസ് വേഷം ഈ സിനിമയിൽ ചെയ്യുന്നുണ്ട്.
ബിനു ഹുസൈൻ സംവിധാന സഹായത്തിൻ്റെ വലിയ തിരക്കിലാണ് അദ്ദേഹം.
ആ ഞാൻ അവിടെ ഉണ്ട്.
ഹൈദരലിക്ക അദ്ദേഹത്തിൻ്റെ ചാനലിന് വേണ്ടി ദൃശ്യങ്ങൾ പകർത്താൻ എത്തിയിട്ടുണ്ട്. കൂടെ ഞാനും.
ഈ സിനിമയ്ക്ക് വേണ്ടി ചിത്രങ്ങളെടുക്കാൻ അനിൽ വന്ദനയും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്.
ഈ സിനിമയുടെ പ്രോജക്ട് ഡിസൈനർ സുധീരേട്ടനാണ്, സുധീർ കുമാർ. കൂടെ അനൂപ് തൊടുപുഴ, അനൂപ് സാർ, അനൂപേട്ടൻ.
ഫിനാൻസ് മാനേജറായിട്ട് അഷറഫ് ഖാൻ്റെ പ്രിയ സുഹൃത്ത് അബിയും കൂടെയുണ്ട്. കോയാസാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കലാസംവിധാനം നിർവഹിച്ചത്.
ബിനു ഹുസൈൻ കൊല്ലം. മഞ്ചാടി ഫിലിംസിൻ്റെ കുട്ടൻ്റെ ഷിനിഗാമി, ആമോസ് അലക്സാണ്ടർ, മാജിക് മഷ്റൂം ഈ മൂന്ന് സിനിമകളിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു റൂമിലായിരുന്നു. അരുൺ അരുൺ കുമാർ ഈ സിനിമയിൽ മാത്രമല്ല, മഞ്ചാടി ഫിലിംസിൻ്റെ മൂന്ന് സിനിമകളിൽ ഞങ്ങൾക്ക് കിടപ്പാടവും അന്നവും ഒരുക്കി തന്നത് അരുണാണ്. ആമോസ് അലക്സാണ്ടർ എന്ന ഈ സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ എത്തിയ ദിവസം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്ത എല്ലാവരെയും ഇതിൽ പരമാവധി ഉൾപ്പെടുത്താൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാം. അപ്പോൾ ആമോസ് അലക്സാണ്ടറിൻ്റെ വിശേഷങ്ങൾ ഇവിടെ ചുരുക്കുന്നു. ഇനി നവംബർ പതിനാലിന് ആമോസ് അലക്സാണ്ടറിൻ്റെ തിയേറ്റർ വിശേഷങ്ങളുമായിട്ട് വരാം. നാദർഷ് സംവിധാനം ചെയ്യുന്ന മഞ്ചാടി ഫിലിംസിൻ്റെ പുതിയ സിനിമ മാജിക് മഷ്റൂം സ്റ്റുഡിയോ വർക്കുകൾ പുരോഗമിക്കുകയാണ്. മാജിക് മഷ്റൂം വിശേഷങ്ങളുമായി വൈകാതെ കാണാം.
അവരെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതൊരു ശരിയായില്ല, ആ പറച്ചിൽ ശരിയായില്ല. റെഡി റെഡി. ജാഫർ, ജാഫർ എവിടെ? ഓക്കെ, കൊടുക്കൂ കൊടുക്കൂ, ഓരോരുത്തർ കൊടുക്കൂ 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 കൊടുക്കൂ. ജാഫർ ഇടിക്ക് എവിടെ? ജാഫർ ഇടിക്ക്. ഹായ് ഹായ്, വാ വാ, പൊളി പൊളി പൊളി. എല്ലാവരും കൊടുക്കണം, കൊടുക്കൂ. ഹായ് ഹായ്, വാ വാ, പൊളി പൊളി പൊളി. എല്ലാവരും കൊടുക്കണം, കൊടുക്കൂ. ഓക്കെ, ഇനി നമ്മൾ എല്ലാവരും കൊടുക്കണം, കൊടുക്കൂ. എല്ലാവരും കൊടുക്കണം, കൊടുക്കൂ.